Kottayam ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Kottayam ജില്ലയിൽ Pangada എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെന്റ്, ആറ് സെന്റ്, എട്ട് സെന്റ്, പത്ത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ ഓരോ പ്ലോട്ടിലേക്കും വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരത്തിൽ Pangada ബസ് സ്റ്റോപ്പ്, ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ R I T engineering college, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പാമ്പാടി ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ national highway one eighty three Nedunkuzhi ജംഗ്ഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven four five one three six five nine four, nine four four seven five seven one zero eight two, nine eight nine five one three six five nine four.